എല്ലാവർക്കും തവക്കൽ പ്രോപ്പർട്ടീസ് എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുള്ളത് നമ്മുടെ പാലക്കാട് ജില്ല അടിപ്പരണ്ട ഭാഗത്താണ്. അടിപ്പരണ്ട എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ ചിറ്റൂർ താലൂക്കിൽ കയറാടി വില്ലേജിലൊക്കെ ആയിട്ട് വരുന്ന അടിപ്പരണ്ട അടിപ്പരണ്ട സ്റ്റോർ മുക്കിൻ്റെ ഭാഗത്തു നിന്നും ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ ഉള്ളിലോട്ടായിട്ട് സമചതുരമായി കിടക്കുന്ന മുപ്പത്തി മൂന്ന് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ രണ്ട് ഭാഗത്തു നിന്നും നമുക്ക് വഴിയുണ്ട് കേട്ടോ. ആ കാറ് നിൽക്കുന്ന അതിൻ്റെ ഭാഗം വരയ്ക്കും ആദ്യം കമ്പിവേലി പോസ്റ്റ് കണ്ടല്ലോ, അത് വരയ്ക്കുമാണ് ഇതിൻ്റെ റോഡ് ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലോട്ട് അതുപോലെ നീളത്തിലൊരു വഴിയുണ്ട്. അപ്പോൾ മുപ്പത്തി മൂന്ന് സെൻറ്റ് പറമ്പാണ്, നിലമല്ല, പറമ്പ് കാറ്റഗറിയിൽ അടുത്തൊക്കെ വീടുകളൊക്കെ ഉള്ളൊരു ഭാഗം, അടുത്ത് താമസിക്കുന്ന വീടുകൾ, ഇതിലേക്ക് വരുന്ന വഴിക്കൊക്കെ വീടുകളൊക്കെ ഉള്ളൊരു ഭാഗത്ത് ഒരു സെൻറ്റ് സ്ഥലത്തിന് ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. അതൊരു പതിനൊന്ന് സെൻറ്റൊക്കെ ആയിട്ട് മൂന്ന് പേരെടുക്കുകയാണെങ്കിൽ മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലം അങ്ങനെ ഒന്നിച്ച് അവർ കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. അല്ലാതെ അഞ്ച് സെൻറ്റായിട്ട് കിട്ടില്ല. ഒന്നിച്ചൊരു പാർട്ടി എടുത്തിട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസായിട്ട് വേണമെങ്കിൽ കുറച്ച് ഹോൾഡ് ചെയ്തിട്ട് ഒന്ന് കുറച്ചുകൂടെ വിലയാകുന്ന സമയത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു പതിനൊന്ന് സെൻറ്റായിട്ട് ആരെങ്കിലും ഒരു മൂന്ന് പാർട്ടികളുണ്ടെങ്കിൽ അവർക്കത് അങ്ങനെ കൊടുക്കാം. നാൽപ്പത്തി അയ്യായിരം രൂപ എന്തെങ്കിലും ചെറിയ രീതിക്ക് വിലയിൽ വ്യത്യാസം വരുത്തി കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇത് എവിടെയെന്ന് വെച്ചാൽ നെന്മാറയൊക്കെ അറിയില്ലേ? നെന്മാറ നെന്മാറ അടിപ്പരണ്ട ഭാഗമാണ്. നെന്മാറ ടു അടിപ്പരണ്ട ഏകദേശം ഒരു ആറേഴ് കിലോമീറ്റർ എട്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇതാണ് നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ടുള്ള വഴി കേട്ടോ. ഇത് നല്ല ടോറസ് വണ്ടികൾക്കൊക്കെ പോകാനുള്ള വീതിയുള്ള വഴിയുണ്ട്. നല്ല വീതിക്ക് തന്നെയാണ് ഇതിൽ വഴിയുള്ളത്. ഇതിൻ്റെ ഇടതുവശത്താണ് നമുക്ക് ടാർ റോഡ് സൈഡിനോട് ചേർന്ന് അങ്ങനെ ഇവിടം മുതൽ ആ ഒരു ഓട് വരെ നിൽക്കുന്ന ആ ഒരു ബൗണ്ടറിയാണ്. അതങ്ങനെ കുഴിയൊന്നുമല്ല, നല്ല നിരപ്പായി കിടക്കണ. അതിൽ കപ്പയൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ് ആദ്യം, അപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ഇതങ്ങനെ പുറകിലേക്ക് കണ്ടോ, അവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു കമ്പിവേലിൻ്റെ പോസ്റ്റൊക്കെ കാണാം. അപ്പോൾ അത് വരയ്ക്കാണ് ഇതിൻ്റെ അതിര് വരുന്നത്. അപ്പോൾ നല്ല നിരപ്പായി കിടക്കുന്ന ഭൂമി. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. അതവർ ഒന്നിച്ച് കൊടു ഒന്നിച്ചേ കൊടുക്കുകയുള്ളൂ. ഇനിയിപ്പോൾ ഒരു പത്ത് സെൻറ്റായിട്ടൊന്നും ആരും ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കൊടുക്കില്ല. അങ്ങനെ കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചിരുന്നു അവരുടെ അടുത്ത്, ഇല്ല അത് ഒന്നിച്ചേ കൊടുക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ഒന്നിച്ച് വാങ്ങി ഒന്ന് ഹോൾഡ് ചെയ്തിടുന്നവർക്ക് അതിനും പറ്റും. അതല്ലെങ്കിൽ ഒരു പതിനൊന്ന് സെൻറ്റായിട്ടൊരു മൂന്ന് പേര് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളൂ. ഒരു മൂന്ന് പേരായിട്ട് വിളിക്കുകയാണെങ്കിൽ നമുക്കത് അങ്ങനെ ആ പതിനൊന്ന് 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 സെൻറ്റായിട്ട് ആ മുപ്പത്തി മൂന്ന് സെൻറ്റ് അങ്ങനെ രജിസ്റ്റർ ചെയ്ത് തരാൻ പറ്റും. പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലാണ് ഈ നെന്മാറ അടിപ്പരണ്ടയൊക്കെ വരുന്നത്. അയിലൂർ ഗ്രാമപഞ്ചായത്തിലാണ്. ഇതിനടുത്ത് തന്നെയായിട്ട് നമുക്ക് മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ ബസ് സൗകര്യങ്ങളും, ബസ് റൂട്ടിൽ നിന്ന് ഈ വീട് ഈ സ്ഥലത്തിൻ്റെ അവിടേക്ക് ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്ററിൽ താഴെ മാത്രമാണ് ദൂരമുള്ളത് കേട്ടോ. അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. പെട്ടെന്നുള്ളൊരു അർജൻറ്റ് സെയിലായതുകൊണ്ടാണ് വില ഇത്രയും കുറച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അമ്പതിനായിരം രൂപ ഒരു സെൻറ്റിന് കിട്ടണമെന്ന് പറഞ്ഞിരുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഈ നാൽപ്പത്തയ്യായിരം രൂപയിലേക്ക് എത്തിയിരിക്കുന്നത് നമ്മൾ പോയി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പം നമുക്കിതിൽ തരേണ്ട കമ്മീഷൻ ഒരു ശതമാനം കമ്മീഷനാണ് വാങ്ങുന്നവർ തരേണ്ടത്.
അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായും കണ്ട് സ്ക്രീനിൽ കൊടുത്ത ഞങ്ങളുടെ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടി പരമാവധി ചെറിയ ബഡ്ജറ്റിനൊക്കെ ഇഷ്ടംപോലെ ആളുകൾ വിളിച്ചിട്ട് സ്ഥലം ചോദിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. സ്വന്തമായിട്ടൊരു വീട് വെക്കാനുള്ളവർക്ക് ഒരു അഞ്ച് പത്ത് സെൻറ്റ് സ്ഥലമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വീട് പണിയാം. അത്യാവശ്യം പെരുമാറാൻ സ്ഥലമുണ്ട്. വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്നതുവരെ ബൈ ബൈ.